ദിവ്യ എസ് അയ്യരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ ശ്രദ്ധേയമായിട്ടുണ്ട്. മുണ്ടക്കൈ ചൂരൽമലയിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള ഇൻസ്റ്റയിലെ ചെറിയൊരു കുറിപ്പാണ്. ആ കുട്ടികളോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം സന്ദർശിക്കാനെത്തിയ ഈ കുട്ടികളെക്കുറിച്ചുള്ള ഒരു ചെറു കുറിപ്പ്, അത് വായിക്കാൻ ഏറെ ഹൃദ്യകരമാണ്. ഒരു വലിയ ദുരന്തത്തിന്റെ ഇരകളായിട്ടുള്ള വിദ്യാർത്ഥികൾ അവർ ഇങ്ങ് തലസ്ഥാനത്തെ വിഴിഞ്ഞം തുറമുഖം സന്ദർശിക്കാനെത്തിയപ്പോൾ അതിനെ സംബന്ധിച്ച് അവരുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷവും പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം അവരുമായിട്ടുള്ള ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ദിവ്യ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്ന പോസ്റ്റ് ദേ ഇങ്ങനെയാണ്. കാണാക്കടൽ കീഴടക്കാൻ മുണ്ടക്കൈ ചൂരൽമലയിൽ നിന്നും വിഴിഞ്ഞത്തേക്കെത്തിയ മിടുക്കരോടൊപ്പം ചിലവിട്ട നിമിഷങ്ങൾ ഏറെ ഹൃദ്യം. തുറമുഖത്തിന്റെ വിവിധ സവിശേഷതകളും പ്രവർത്തനവും കണ്ട് വിസ്മയം പൂണ്ട വിദ്യാർത്ഥികൾ മടങ്ങിയത് ഒരു പിടി ചിരി ഓർമ്മകളും സ്വപ്നങ്ങൾക്ക് ചിറകുകളുമായിട്ടാണ്. വയനാട്ടിലെ മേപ്പാടി, മീനങ്ങാടി എന്നിവിടങ്ങളിൽ നിന്നുമെത്തിയ +2 ബിരുദ വിദ്യാർത്ഥികളായ Muhammad Yasin, Muhammad Abin Shah, Sreerag, Shahid PA, Adil Rahman, K Muhammad Ishaq, Fathima Noorih, Suhana PP, Sanha Ferin, PP Hiba, Thasni എന്നിവർക്കും കൂട്ടുകാർക്കും കുടുംബങ്ങൾക്കും സ്നേഹം.